ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വളരെ നാളുകൾ കഴിഞ്ഞിട്ടാണ് വീണ്ടും ഒരു ലൈവിൽ വരുന്നത്. ഇപ്പോൾ ഈ ലൈവ് വരുന്നതിൻ്റെ മെയിനായിട്ടുള്ള ഉദ്ദേശം ചില കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കണം എന്ന് വെച്ചിട്ട് തന്നെയാണ്. പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ ഓരോ കാര്യങ്ങൾ കാണുന്നുണ്ട്. അത് നമ്മളുടെ സഭയുമായിട്ടും ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുണ്ട്. കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് അല്ലെങ്കിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് യഥാർത്ഥത്തിൽ നമ്മുടെ സഭയിൽ ഒരു വലിയൊരു ട്രാൻസ്ഫോർമേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ പള്ളികളിൽ കാണാൻ പറ്റും. അത് വളരെ പോസിറ്റീവാണ് ആ കാര്യങ്ങൾ. പക്ഷെ അതോടൊപ്പം തന്നെ വളർന്നു വരുന്ന പ്രവണതകൾ നമ്മൾ കറക്റ്റ് ചെയ്യുന്നില്ലെങ്കിൽ അത് നമ്മൾ ഈ കഷ്ടപ്പെട്ടുണ്ടാക്കിയ മുഴുവനും നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ ഇതിൽ നിങ്ങൾ ജാഗരൂകരായിരിക്കണം. ഇതിനെ നിസ്സാരമായിട്ട് കാണരുത്. സഭയുടെ സത്യവിശ്വാസം നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും ചേർന്ന് പ്രവർത്തിച്ചെങ്കിലേ നടക്കത്തുള്ളൂ. ഇത് പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായിക്കോ ശ്രേഷ്ഠ കാതോലിക്ക ബാവായിക്കോ മെത്രാപ്പൊലീത്തമാർക്കോ മാത്രമായിട്ട് ഇത് ചെയ്ത് ഇംപ്ലിമെൻ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നമ്മുടെ സഭയിൽ നടക്കുന്ന കാര്യങ്ങൾ അതിനെപ്പറ്റി ധാരണ ഉണ്ടായിരിക്കണം. പൂർവീകമായിട്ട് നമ്മൾ എങ്ങനെയാണ് ഇത് നടത്തിക്കൊണ്ട് പോയിരുന്നത്, എവിടെയാണ് നമ്മൾക്ക് ഈ മാറ്റങ്ങൾ വന്നത് എന്നതിനെപ്പറ്റി നമുക്കറിവുണ്ടായിരിക്കണം. നമ്മൾ അതിനെ ചോദ്യം ചെയ്യുന്നവരായിരിക്കണം. പ്രത്യേകിച്ചും ഒരിടവകയിൽ നടക്കുന്ന പെരുന്നാളുകൾ, അതേപോലെ തന്നെ അവിടെ നടക്കുന്ന ധ്യാന പ്രസംഗങ്ങൾ, വെളിയിൽ നിന്ന് വരുന്ന സ്പീക്കേഴ്സ് വരുമ്പോൾ അവരെന്താണ് പ്രസംഗിക്കുന്നത്, നമുക്കെല്ലാം നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് പോയി ചെന്ന ഒരാളുടെ മൈക്ക് ഓഫ് ചെയ്ത് നമുക്ക് സ്റ്റോപ്പ് ചെയ്യിക്കാൻ പറ്റില്ല. പക്ഷേ നമ്മുടെ സഭയുടെ സത്യവിശ്വാസവുമായിട്ട് നിൽക്കുന്നവരെ വേണം നമ്മൾ പഠിക്കാൻ. ചിലപ്പോൾ നമുക്ക് വളരെ പ്രിയപ്പെട്ട ആളുകളായിരിക്കും. അപ്പോൾ അവരോട് എങ്ങനെ ഈ കാര്യം പറയും? ഇപ്പം ഞാനൊരു വലിയ പ്രതിസന്ധിയിലാണ്. എൻ്റെ കൺമുമ്പിൽ കണ്ട കാര്യം എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റാതെ പോയി. നിസ്സഹായ അവസ്ഥ. അത് ചിലപ്പോൾ ഇത് ചെയ്യുന്നവർക്ക് മനസ്സിലാകത്തില്ല. പക്ഷേ നമ്മളതിൽ കൂടി പോകുന്ന അനുഭവം വളരെ കഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണം, ഇത് നിങ്ങളുടെ അടുത്ത് ഈ കാര്യങ്ങൾ പറയണം എന്ന് പറയുന്നു.
ഇവിടുത്തെ അൽമായർ ഈ സഭയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയും കരുതുകയും ചെയ്യുമ്പോൾ എന്തുകൊണ്ട് പൗരോഹിത്യത്തിലുള്ളവർക്ക് ഇതിൻ്റെ സീരിയസ്നെസ് കാണാൻ പറ്റുന്നില്ല? യഥാർത്ഥത്തിൽ പൗരോഹിത്യത്തിലുള്ളവരാണ് നമ്മളോട് എങ്ങനെ നമ്മൾ നടക്കണമെന്ന് നമ്മളെ പഠിപ്പിക്കേണ്ടത്. ഇന്ന് അവരെ തിരുത്തേണ്ട ഗതികേട് വന്നിരിക്കുകയാണ്. ഇതെവിടെയാണ് ഇങ്ങനെ സംഭവിച്ചു പോയത്? സഭയുടെ സത്യവിശ്വാസത്തിൽ നിന്നാൽ എന്തോ ഒരു കുറവാണ് എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അത് ഈ കഴിഞ്ഞ കുറേ കാലഘട്ടങ്ങളായിട്ട് നടക്കുന്ന ഇത് നമ്മളുടെ കയ്യിൽ നിന്ന് നമുക്കിപ്പോൾ തിരിച്ചു വന്നിരിക്കുന്ന ഈ അനുഗ്രഹങ്ങളും എല്ലാം നമ്മുടെ കൈവിട്ട് പോകാനായിട്ട് ഇത് കൊണ്ടുവന്നാൽ മാത്രമേ നടക്കത്തുള്ളൂ. നിങ്ങളൊന്ന് ആലോചിച്ചോണം, 1900-ങ്ങൾക്ക് മുമ്പ് നമ്മുടെ സഭയിൽ പ്രതിസന്ധികൾ ഉണ്ടായിരുന്നാലും ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് നിന്നു, പുരോഹിതർ ഒറ്റക്കെട്ടായിട്ട് നിന്നു. നമ്മൾ കൂനം കുരിശ് സത്യവും അല്ലെങ്കിൽ ഇവിടെ നമ്മളിവിടെയുള്ള പറങ്കി അധിനിവേശമൊക്കെ ചേർത്ത് നമ്മൾ സത്യവിശ്വാസത്തിലേക്ക് പോയി. നമ്മെ ഇവിടെ വന്ന് പഠിപ്പിച്ചു തന്നത് നമ്മുടെ പിതാക്കന്മാരാണ്. അത് അബ്ദുൽ ജലീൽ ബാവയാണെങ്കിലും കോതമംഗലത്തെ ബാവയാണെങ്കിലും ഇവിടെ വന്ന് നമ്മളെ ഈ സത്യവിശ്വാസം നമ്മളോട് ചേർന്ന് നിന്നല്ല, ഒരു വിസിറ്റിന് വന്നല്ല, ചേർന്ന് നിന്ന് വർഷങ്ങൾ നമ്മളോട് കൂടെ താമസിച്ച് നമ്മളെ പഠിപ്പിച്ച് ഇന്ന് നമ്മൾ ഈ പരുവത്തിലായി. ലോകം ഇന്ന് യഥാർത്ഥത്തിൽ ഈ സുറിയാനി അല്ലെങ്കിൽ ഈ സത്യവിശ്വാസത്തിലേക്ക് മടങ്ങിപ്പോകാനുള്ള ഒരു യാത്രയിലാണ്. പക്ഷേ നമ്മൾ എല്ലാ തരത്തിലുമുള്ള ഇത് മാറ്റിമറിച്ച് വെച്ചിരിക്കുന്നതുകൊണ്ട് ഇനി ഇതിൻ്റെ ഒരു ശേഷിപ്പ് ഇരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് ഈ മലങ്കരയിലാണ് ഇരിക്കുന്നത്. ഉള്ള സത്യമാണിത്. ഈ മലങ്കരയിൽ മാത്രം നിലനിൽക്കുന്ന ഒരു കാര്യമാണ് ഇതിൻ്റെ ഈ സുറിയാനി സഭയുടെ സത്യവിശ്വാസം നിലനിൽക്കുന്നത്. അതിൻ്റെ ഒരു എന്ന് പറഞ്ഞാൽ ഒരു നമ്മുടെ ജനത്തിൻ്റെ മുമ്പിൽ കാണിക്കാൻ പറ്റുന്ന ഒരു വേർഷൻ നിലനിൽക്കുന്നു. അപ്പോൾ ഇത് തിരിച്ചെടുക്കണമെങ്കിൽ ഇവിടെ നമ്മളിത് പെർഫെക്റ്റ് ചെയ്യണം. ഇപ്പം നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യണമെങ്കിൽ ഗ്രാഫ്റ്റ് ചെയ്യാനെടുക്കുന്ന ആ ചെടി നല്ലതായിരിക്കണം. എങ്കിൽ മാത്രമേ അത് വേറെടുത്ത് ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് പെർഫെക്റ്റ് ആവുള്ളൂ. അപ്പം എൻ്റെ കൺസേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. അതായത് നമ്മളിൽ നിന്ന് ഇത് മറ്റുള്ള ലോകത്തിലേക്ക് ഇത് വ്യാപിക്കാനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ഈ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ഈ നമ്മൾ അതിൻ്റെ പെർഫെക്ഷനിൽ നിന്നില്ലെങ്കിൽ എന്ത് ചെയ്യുന്നാൽ ഈ ഇൻപെർഫെക്റ്റ് ആയിട്ടുള്ള ചെടി ലോകം മുഴുവൻ ഗ്രാഫ്റ്റ് ചെയ്യും. അത് മൊത്തം ഇന്നുള്ളതിനേക്കാളും നാശത്തിൽ നമ്മൾ എത്തിച്ചേരും.
അപ്പോൾ ഈ സീരിയസ്നെസ് നമ്മുടെ സഭയിൽ പ്രത്യേകിച്ച് ഇപ്പം നിങ്ങളൊരു പ്രൈവറ്റ് ഇവൻ്റ് നടത്തി അവിടെ നിങ്ങൾ കൈകൊട്ടിപ്പാടി എന്തെങ്കിലും കാണിച്ച് ഞാനതിനെ I really don't care about. പക്ഷെ പരിശുദ്ധ സഭയുടെ ആലയത്തിനകത്ത് പുരോഹിതർ അംശവസ്ത്രമിട്ട് കാര്യങ്ങൾ നടത്തുമ്പോൾ അത് ഔദ്യോഗികമായിട്ട് സഭയുടെ പാരമ്പര്യമായിട്ട് തെറ്റിദ്ധരിക്കപ്പെടും. അപ്പോൾ അത് നമ്മൾ നിർത്തുക തന്നെ ചെയ്യണം. കാരണം ഇതിന് നമ്മൾ വേറൊരാൾ അവിടെ ഇരുന്ന് പറഞ്ഞു, അല്ലെ ഷിബു പാസ്റ്റർ പറഞ്ഞു, ഇയാൾക്ക് എന്നാ പറയാനെന്ന്, ഇതൊക്കെയാണ് ചിലർ ചോദിക്കുന്നത്. എന്നാൽ സഭയുടെ സത്യവിശ്വാസത്തിൽ ഇത് എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്കൊരു ആൻസറും ഇല്ല. ഇതെന്ന് തുടങ്ങി ഈ കൈകൊട്ടിപ്പാട്ടും ഈ തുള്ളലുമൊക്കെ, ഓട്ടം തുള്ളൽ എന്ന് തുടങ്ങി? അത് ചോദിച്ചു കഴിഞ്ഞാൽ ആൻസറില്ല. ഇതെന്തുകൊണ്ടാണ് നമ്മൾ എത്ര പഠിച്ചാലും മറക്കാത്തത്? നിങ്ങൾക്കറിയുമോ, ഞാൻ യാക്കോബായ സഭയിലുള്ള പലരോടും ഞാൻ പറഞ്ഞു, ഞാൻ ഈ ബൈബിളിൻ്റെ കാര്യത്തിൽ ഞാൻ ബൈബിൾ പണ്ഡിതനല്ല, ഞാൻ സെമിനാരി പോയിട്ടില്ല, മദ്ബഹായി കയറിയിട്ടില്ല, സൺഡേ സ്കൂൾ പഠിപ്പിച്ചിട്ടുമില്ല, ഇതാണ് എൻ്റെ ക്വാളിഫിക്കേഷൻ. പക്ഷേ എന്നാൽ കഴിഞ്ഞ 10-12 വർഷമായിട്ട് ഈ ബൈബിളുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അറിഞ്ഞോ അറിയാതെയോ ഇത് പല പ്രാവശ്യം വായിക്കാനും ഇത് പല പ്രാവശ്യം ഇതിനെ കൂടെ പോകാനും ഇത് മറ്റുള്ള ബൈബിളുമായിട്ട് കമ്പയർ ചെയ്യാനും അല്ലെങ്കിൽ ഇത് മറ്റുള്ള ബൈബിൾ സംബന്ധിച്ചുള്ള ആളുകളുമായിട്ട് സംസാരിക്കുവാനും എനിക്ക് ദൈവം ഒരു സാഹചര്യം തന്നു. അതെൻ്റെ കഴിവ് കൊണ്ടല്ല, ഞാൻ ഈ വർക്ക് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇത് സംഭവിച്ചത്. പക്ഷേ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ബന്ധപ്പെട്ടാൽ പോലും നമുക്ക് കാര്യങ്ങൾ മനസ്സിലാകും. അപ്പോൾ എനിക്ക് സത്യമായിട്ട് എനിക്ക് മനസ്സിലായ കാര്യമായിരുന്നു, സുറിയാനി സഭയുടെ പെശിത്തോ ബൈബിൾ ഇവിടെ കേരളത്തിൽ ഇറക്കിയത് വെറും ഒരു യഹോവയെ മാറ്റിവെക്കാൻ വേണ്ടിയിട്ടല്ല. ഫണ്ടമെൻ്റലായിട്ടുള്ള സുറിയാനി സഭയുടെ വിശ്വാസം തിരിച്ച് നമ്മളിൽ കൊണ്ടുതരാനായിട്ട് ആണ് അത് ട്രാൻസ്ലേറ്റ് ചെയ്തത്. എന്നാൽ അത് നമ്മൾ ചെയ്യാതെ നമ്മൾ വീണ്ടും സത്യവേദപുസ്തകം എടുത്ത് അത് പ്രത്യേകിച്ച് പള്ളികളിൽ വായിക്കുക. അപ്പം നിങ്ങളുടെ പള്ളി നിങ്ങൾക്ക് നഷ്ടപ്പെടുന്ന ഒരു പണി ചെയ്താൽ മതി. സത്യവേദപുസ്തകത്തിലെ പ്രത്യേകിച്ച് പഴയ നിയമത്തിലെ കാര്യങ്ങളിരുന്ന് പള്ളിക്കകത്തിരുന്ന് വായിക്കുക. ആ പള്ളി പോയിരിക്കും. അത് നാളെ നിങ്ങളിൽ നിന്ന് പിടിക്കപ്പെട്ടിരിക്കും. കാരണം നിങ്ങളുടെ കുഴപ്പമല്ല, നിങ്ങൾക്ക് കള്ളത്തരം ചെയ്യാൻ അറിയില്ല, അതാണ് നിങ്ങളുടെ കുഴപ്പം. ഇപ്പം നിങ്ങൾ പോയിട്ട് ഓർത്തഡോക്സുകാരൻ്റെ ഒരു പള്ളി പിടിക്കുകയോ അതല്ലെങ്കിൽ അതിരുമാന്തുകയോ അങ്ങനെയുള്ള കലാപരിപാടികൾ ചെയ്യുകയും ഇത് വായിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ യെസ്, you will survive.
നിങ്ങൾ അത് ചെയ്യാൻ നിങ്ങളെ കൊണ്ട് പറ്റത്തില്ല. കാരണം നിങ്ങൾ സത്യവിശ്വാസവും സഹോദരനെ സ്നേഹിക്കുക, കരുതുക, മയൽക്കാരൻ്റെ മാന്തായിരിക്കുക, ഇതെല്ലാം നിങ്ങളുടെ ഹൃദയത്തിൽ വെച്ചിട്ട് നിങ്ങൾ അത് പ്രവർത്തിക്കുകയും നിങ്ങളിത് വായിക്കുകയും ചെയ്തുകൊണ്ട് ഒരു കാര്യമില്ല. അപ്പം അതിനെ നമ്മൾ മാറ്റണം. ഇസ്രായേൽ ജനം നിങ്ങൾ മനസ്സിലാക്കുക, കഴിഞ്ഞ 1900 വർഷങ്ങളായിട്ട് അവർ അവരുടെ ഈ അവർക്കാകപ്പാടെ നമ്മുടെ പുതിയ നിയമം ഇല്ല, മനസ്സിലാക്കുക. അവർ അവരുടെ ദൈവത്തിൽ നിന്ന് അവർക്ക് പ്രാപിക്കേണ്ടിയ പാപമോചനം പ്രാപിക്കാനായിട്ട് അവർക്ക് ഈ ബലികളൊന്നും നടത്താൻ പറ്റിയിട്ടില്ല. കാരണം അത് ഒടിച്ചു കളഞ്ഞത് കർത്താവായ യേശുമിശിഹ കളഞ്ഞതാണ്. യേശുമിശിഹ അവർ അംഗീകരിച്ചു ഇല്ലയോ എന്നുള്ള കാര്യമില്ല. ബട്ട് ദൈവം നിർത്തിയത് വേറൊരുത്തൻ തുടങ്ങാൻ പറ്റില്ല. അപ്പം നമ്മൾ ആ കാര്യങ്ങളെയാണ് ഇവിടെ പലപ്പോഴും ഇത് ചെയ്തുകൊണ്ട് വരുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ ദയവ് ചെയ്ത് ദയവ് ചെയ്ത് ദയവ് ചെയ്ത് നിങ്ങൾ നിർത്തണം. നിങ്ങൾക്ക് വിശുദ്ധ ഗ്രന്ഥം നിങ്ങൾക്ക് തന്നിട്ടില്ലേ? നിങ്ങൾക്കത് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ മേലെ? എന്താണ് നിങ്ങളെ സ്റ്റോപ്പ് ചെയ്യുന്നത്? ശ്രേഷ്ഠ ബാബായുടെ കൽപ്പനയുണ്ട്, പരിശുദ്ധ പാത്രികീസ് ബാബായുടെ കൽപ്പനയുണ്ട്. ഈ സഭയിലെ എല്ലാവരും എൻഡോഴ്സ് ചെയ്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ സഭയുടെ സത്യവിശ്വാസമായിട്ട് ചേർന്ന് നിൽക്കുന്ന പെർഫെക്റ്റ് ബുക്കാണ് വിശുദ്ധ ഗ്രന്ഥം. നിങ്ങൾക്കറിയോ, ഇന്ന് വിശുദ്ധ ഗ്രന്ഥം ഏറ്റവും കൂടുതൽ വാങ്ങിക്കുന്നത് പ്രൊട്ടസ്റ്റന്റുകാരാണ്. കാരണം അവർക്കിത് പഠിച്ചു വന്ന അവർക്ക് കാര്യം മനസ്സിലായി, ഈ മറ്റേ സാധനം കൊള്ളത്തില്ലെന്ന്, അതിനകത്ത് പ്രശ്നങ്ങളുണ്ട്. അത് ഡീപ്പായിട്ട് നമ്മൾ അതൊരു തിയോളജിക്കൽ കാര്യമാണ്, അതല്ല ഇവിടെ കൊണ്ടുവന്ന് ഞാൻ സംസാരിക്കുന്നില്ല. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കുക, അതിനകത്ത് സീരിയസ് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അവരിപ്പം നമ്മുടെ പെശിത്തോ ബൈബിള് നോക്കുകയാണ്. ഈ പെശിത്തോ ബൈബിൾ നിങ്ങൾക്ക് സംശയമുണ്ട്, തീർച്ചയായിട്ടും ഞാൻ ഉൾപ്പെടെയുള്ളവർക്ക് സംശയമുണ്ട്, ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് പാത്രിക്കേറ്റും തന്നെ അതിൻ്റെ സുറിയാനി പരിഭാഷ പുതുതായിട്ട് ഇറക്കിയിട്ടുണ്ട്. നേരാണ്, നിങ്ങൾക്കിന്ന് സുറിയാനി വായിക്കാൻ അറിയത്തില്ല, I know it. പക്ഷേ അതുകൊണ്ട് അതിനെ മുഴുവൻ എടുത്ത് നമ്മൾ വെബ് ആപ്ലിക്കേഷനെ വിശുദ്ധ ഗ്രന്ഥം .com/Syriac അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് സുറിയാനിയിൽ നിങ്ങൾക്ക് വായിക്കാൻ പറ്റും. ഇനി സുറിയാനിയിലെ ഒരക്ഷരം അതേതാണ് എന്നറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ബ്രൗസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ചാപ്റ്റർ എടുത്തു അതിനകത്ത് വരും. അതിനകത്ത് വേർഡ്സ് ഇപ്പോൾ ഇതിനകത്ത് നമ്മൾ പിന്നെ മത്തായി 28-ൻ്റെ പിന്നെ 10 നമുക്ക് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ 28-ൻ്റെ 10 ഉണ്ട്. അത് കട്ട് ആൻഡ് പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇന്ന് ഗൂഗിളിൽ എവിടെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാലും അതിൻ്റെ ട്രാൻസ്ലേഷനും അതിൻ്റെ മറ്റ് കാര്യങ്ങളെല്ലാം വരും ആ സുറിയാനിയിലിരിക്കുന്നത്. ഇതെല്ലാം നിങ്ങൾക്ക് ചെയ്തു തന്നിട്ടുണ്ട്. നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത് യൂസ് ചെയ്യാൻ പറ്റാതെ പോകുന്നത്?
എന്താണ് നിങ്ങളെ സ്റ്റോപ്പ് ചെയ്യുന്നത്? ആരാണ് നിങ്ങളെ കെട്ടിയിട്ടിരിക്കുന്നത്? അത് നിങ്ങളുടെ പുരോഹിതരാണെങ്കിൽ നിങ്ങളെ സ്റ്റോപ്പ് ചെയ്യണം. അത് നിങ്ങളുടെ മെത്രാപ്പൊലിത്തയാണെങ്കിൽ നിങ്ങൾ മെത്രാപ്പൊലിത്തയോട് ഈ കാര്യങ്ങൾ ചോദിക്കണം. എന്താണ് ഇതിൻ്റെ ബുദ്ധിമുട്ട്? 10 വർഷങ്ങൾക്ക് മുമ്പ് ഇത് മുഴുവൻ ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് അവിടെ കൊടുത്തിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യണം. അത് നിങ്ങളതിനകത്ത് സീരിയസ് ആയിട്ട് കാര്യങ്ങൾ എടുക്കണം. അതേപോലെ തന്നെയാണ് ഈ പള്ളികളിൽ ഈ ധ്യാനപ്രസംഗങ്ങളും കാര്യങ്ങളൊക്കെ നടത്തുമ്പോൾ നിങ്ങൾ ജാഗരൂകരായിരിക്കും. സഭയുടെ പാട്ടുകൾ നമുക്കിഷ്ടം പോലെ പാട്ടുകൾ നമുക്കുണ്ട്. സഭയുടെ ആരാധനാ ഗീതങ്ങളുണ്ട്. സഭയുടെ ഓരോ കാലഘട്ടത്തിൽ നമുക്ക് വേണ്ട കാര്യങ്ങളുണ്ട്. കാരണം ഈ തെറ്റായ പാട്ട് നമ്മൾ ആദ്യം, അതായത് മറ്റുള്ളവർ നമ്മളെ ചെയ്യിക്കാൻ, ഇപ്പോൾ കള്ള് കുടിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം ഒരു ശകലം ഒഴിച്ചു കൊടുത്താൽ മതി, പിന്നെ ഒരു ശകലം തരും, പിന്നെ അത് നമ്മൾ അഡിക്ഷനാകും. ഇന്നിപ്പം നമ്മൾ ആ അഡിക്ഷനിൽ കിടക്കുന്നത്. കാരണം മാർത്തോമാക്കാരും ബ്രദറൻകാരും പെന്തക്കോസുകാരും കോരിത്തന്ന് നമ്മളതെടുത്തുകൊണ്ട് പരിശുദ്ധ മദ്ബഹായിൽ നിന്നുകൊണ്ട് നമ്മൾ പാടാൻ തുടങ്ങി. ഇത് ശരിയായ ഒരു കാര്യമാണ്. ഈ സഭയോട് ഇതുപോലൊരു ദ്രോഹം ചെയ്യാവോ? അതിന് ഈ പുരോഹിതർ നേതൃത്വം കൊടുക്കുന്നതിന് എന്തെങ്കിലും അർത്ഥമുണ്ടോ? ഇപ്പം ഈ കഴിഞ്ഞ ദിവസം ഇവിടെ വലിയ ഒരു എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു അച്ഛൻ, എനിക്ക് അദ്ദേഹത്തെ എനിക്ക് കഴിഞ്ഞ എത്രയാ ഒരു 1993 തൊട്ട് എനിക്ക് പരിചയമുണ്ട്, അടുത്ത് പരിചയമുണ്ട്. 10 വർഷം ഞാൻ അദ്ദേഹത്തിൻ്റെ പള്ളിയിലായിരുന്നു വിശുദ്ധ കുർബാന കൂടിക്കൊണ്ടിരുന്നത്. അന്നൊക്കെ ഞങ്ങൾക്ക് വളരെ കൺസേൺ ആണ്. പിന്നെ ഈ ഒരു നല്ല മനുഷ്യനല്ലേ, നമ്മളൊരു നല്ല അച്ഛനല്ലേ, അദ്ദേഹം പാവങ്ങളൊക്കെ നമ്മളൊന്നും മിണ്ടത്തില്ല. അപ്പം ഇതിനെ ഈ യൂസ് ചെയ്ത് അങ്ങനെ അങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ചിന്തയിൽ പുള്ളി ഇപ്പോൾ ഞാൻ ഇത് അദ്ദേഹത്തിന് അലിഗേഷനായിട്ട് കൂട്ടുക, അത് പുള്ളിക്കാരൻ ഇത് ചെയ്യുന്നതാണ്. വീട് കൂതാശ ചെയ്യുമ്പോൾ നമ്മൾ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിലാണ് കൂതാശ ചെയ്യുന്നത്. ഞാൻ കേട്ടത് ശരിയാണെങ്കിൽ ചില വീടുകൾ പുള്ളി YHWH എന്നിങ്ങനെ കൂട്ടിച്ചേർക്കും. ഇതെന്ത് സാധനമാണ്, നിങ്ങൾ ആരും കേട്ടിട്ടുണ്ടോ? അതുപോലെ തന്നെയാണ് പുള്ളിയുടെ പോസ്റ്റ് വളരെ നല്ലതാണ്. He has a great audience, ഒത്തിരി പേരുണ്ട്. കാരണം അച്ഛനെ എല്ലാവർക്കും അറിയാം. അപ്പം അച്ഛൻ അതുപോലെ ഒരു നല്ല ഹൃദയമുള്ള, അതായത് യേശുവിൻ്റെ ഹൃദയമുള്ള ഒരു പുരോഹിതനാണ്. അല്ലാതെ ആ മനുഷ്യനൊന്നും വീട്ടിലെ പേർക്ക് ഉണ്ടാക്കിയിട്ടില്ല. അപ്പം ഇന്നസെൻ്റ് ആയിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷെ അതിൻ്റെ ഡേഞ്ചർ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ശരിയെന്ന് പറഞ്ഞു വരും. അപ്പോൾ അവിടെ ഒരു ചെറിയ മാറ്റം വരുത്തി കഴിഞ്ഞാൽ, അതായത് അദ്ദേഹത്തിൻ്റെ കുറ്റം പറയാനല്ല, you know that you just make that small correction, അത് ചേഞ്ച് വരുത്തും. ഇപ്പോൾ നമുക്ക് യേശുവിനെ ആരാധിക്കാം, എന്നാൽ പിന്നെ നമ്മൾ പിതാവിനും യേശുവിനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി എന്ന് പറഞ്ഞ് പോയപ്പോൾ എന്തിനീ പുത്രൻ എന്ന് പറഞ്ഞത്?
ഇപ്പം അത് തന്നെ നമ്മൾ കറക്റ്റ് ചെയ്തിട്ട് പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യേക ദൈവത്തിൻ്റെ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. ഇതാണ് ഇന്നത്തെ നമ്മുടെ കറക്റ്റായിട്ട് നമ്മൾ ചെയ്തു. അല്ല, പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന മാറ്റിയിട്ട് പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമാകുന്ന സത്യേക ദൈവത്തിൻ്റെ തിരുനാമത്തിൽ തനിക്ക് സ്തുതി എന്ന് പഠിപ്പിച്ചിട്ട് അത് നമുക്ക് പാലിക്കാൻ പറ്റുന്നില്ല. അവിടെ നമ്മൾ യഹോവയെ കേട്ടിട്ടില്ല. അല്ല, യഹോവയ്ക്കും യേശുവിനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി എന്ന് നമ്മുടെ പിതാക്കന്മാർ പഠിപ്പിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ ട്രിനിറ്റേറിയൻ വർഷിപ്പിൽ നിൽക്കുന്ന ഒരു സഭ അതിൽ നിന്നെല്ലാം മാറ്റിക്കൊണ്ടുപോയിട്ട് പണ്ട് പൊട്ടന്മാരുണ്ടാക്കിയിരിക്കുന്ന തിയോളജി അത് കൊണ്ടുവന്ന് കയറ്റുമ്പോൾ നമ്മുടെ ഈ പിതാക്കന്മാരുടെ ഹൃദയം എന്തുമാത്രം വേദനിക്കുമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അത് പരിശുദ്ധനായ അബ്ദുൽ ജലീൽ ബാബയാണെങ്കിലും അത് നമ്മുടെ പരുമല തിരുമേനിയാണെങ്കിലും ഇനിയും നമ്മളുടെ ഏലിയാസ് തൃതീയൻ പാത്രികീസ് ബാബ, പരിശുദ്ധനായ ഏലിയാസ് തൃതീയൻ പാത്രികീസ് ബാബയാണെങ്കിലും നമ്മുടെ പരിശുദ്ധ പിതാക്കന്മാരെ എല്ലാവരെയും കണ്ണീര് കുടിപ്പിക്കുന്ന പരിപാടിയാണ് കാണിക്കുന്നത്. കാരണം ഇവരാരും ചെയ്യാത്ത പണി നമ്മളിങ്ങനെ ചെയ്യുന്നത് ശരിയാണ്? ഇത് നമ്മൾ എന്ന് സ്റ്റോപ്പ് ചെയ്യും എന്നിത് നമുക്ക്, അതായത് ലോകം നമ്മളിൽ നിന്ന് ഈ ഒരു വിശ്വാസം കടം കൊള്ളാനായിട്ട് നോക്കിയിരിക്കുകയാണ്. ഇപ്പം നമുക്ക് പുതിയ മാർപ്പാപ്പ വന്നിരിക്കുന്ന അദ്ദേഹം അമേരിക്കയിൽ നിന്നാണ്. നിങ്ങൾ നോക്കിക്കോ, കത്തോലിക്ക സഭ ഒരു വലിയ ഉയർത്തെഴുന്നേൽപ്പിലേക്ക് വരും. അവർ ഈ ഈസ്റ്റേൺ തിയോളജിയും ഈസ്റ്റേൺ വിസ്ഡവും ഒക്കെ അവരെടുത്തോണ്ട് പോകും. നമ്മൾ അതിന് പകരം അവരുപേക്ഷിച്ച ജെട്ടികളെല്ലാം നമ്മൾ പെറുക്കി വെക്കും. അവരുടെ പിന്നെ പിന്നെ കൊന്ത ചൊല്ലല്ലേ, അങ്ങനെയുള്ള കലാപരിപാടികൾ മുഴുവൻ അവർ പതുക്കെ നൈസായിട്ട് പാക്ക് ചെയ്ത് ദൂരെ കളയുകയാണ്. അതെല്ലാം നമ്മൾ പെറുക്കിക്കൊണ്ടുവന്ന് നമ്മുടെ ഇതിനകത്താക്കുകയാണ്. നമുക്കെന്നാണ് ഈ കൊന്തയൊല്ലുള്ളത്, എന്നാ ഈ കൊന്ത ഉരുട്ടലുള്ളത്? നിങ്ങൾക്കറിയാം, ഒരു പിന്നെ കത്തോലിക്കരുടെ ഭവനങ്ങളിൽ പോയി കഴിഞ്ഞാൽ അവർക്ക് അവരുടെ ഒരു സന്ധ്യാ നമസ്കാരം എന്ന് പറയുന്ന, അല്ലെങ്കിൽ അവരുടെ ഒരു കൗമാ നമസ്കാരം അവർക്കില്ല. അതിന് പകരം കൊന്ത ചൊല്ലിക്കൊണ്ടിരിക്കുകയായിരുന്നു. നേരെ നല്ലതായിരുന്നു കുറേ കാലം. ഇപ്പം അവർക്ക് മനസ്സിലായി ഇത് ശരിയല്ല. അവർക്ക് മനസ്സിലായി ഈ പിന്നെ പടിഞ്ഞാട്ട് നോക്കി നിന്ന് അല്ല ഇത് ചൊല്ലേണ്ടത്, ദൈവവുമായിട്ട് ബന്ധപ്പെട്ട് ചേർന്ന് അവർ തിരിഞ്ഞു നിൽക്കാൻ ശ്രമിക്കുകയാണ്. അവർ ഭയങ്കര റെസിസ്റ്റൻസിലേക്ക് വന്നിരിക്കുകയാണ്. അവർ നമ്മുടെ കംപ്ലീറ്റ് അതേപടി കോപ്പിയടിച്ച് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനവരെ കുറ്റപ്പെടുത്തുന്നില്ല. കാരണം അവർ കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കി അവർ നൈസായിട്ട് കൊണ്ടുപോവാണ്. പറയാം, അടുത്ത 10 വർഷത്തിനകത്ത് സുറിയാനി സഭയെക്കാളും ഭയങ്കരമായ അതിശ്രേഷ്ഠമായ അംശവസ്ത്രങ്ങളോടുകൂടി ഈ നമ്മൾ ഏകമായിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന അതേ രീതിയിലുള്ള അപ്പവീഞ്ഞുകളുമായിട്ട് കത്തോലിക്ക സഭയിലെ കുർബാന മൊത്തം മാറും. ഇതിന് സംശയമൊന്നുമില്ല. അവരതിൻ്റെ തയ്യാറെടുപ്പിലാണ്. അന്ന് നമ്മൾ മിച്ചം കാണില്ല ഇവിടെ. സുറിയാനി സഭയുടെ അല്ലെങ്കിൽ ഈ ട്രഡീഷൻ ഹോൾഡ് ചെയ്യുന്ന നമ്മൾ അപ്രത്യക്ഷമാകും. കാരണം ഇവിടേക്കായാലും നല്ലത് അപ്പുറത്ത് കിട്ടുമ്പോൾ നമ്മുടെ ആളുകൾ അവിടെ പോകും. ഈ സത്യവിശ്വാസം എങ്ങനെ നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റും? എങ്ങനെ നമ്മളിത് പകർന്നു കൊടുക്കും? ഇതെൻ്റെ കൺസേണാണ്. ഞാൻ ഓരോ ദിവസവും ഇവിടെ ഇരിക്കുമ്പോഴത്തേക്ക് നമ്മൾ ചിന്തിക്കുക, നമുക്കിങ്ങനൊരു സാധനം നമുക്കില്ലല്ലോ, നമുക്കില്ല. ഉടനെ നമ്മൾ ഉടനെ കണ്ടവൻ്റെ അടുത്ത് യൂസ് ചെയ്യുക. നമുക്കെന്തുകൊണ്ട് ശ്രദ്ധിക്കും? ഇപ്പം ഞാൻ ഇത് നിങ്ങൾക്ക് കാണാമെന്നറിയത്തില്ല. ഇത് വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്ന് സ്ക്രിപ്ചർ റീഡിങ്, അതായത് പഴയ നിയമ വായനകൾ മുഴുവൻ ഇംഗ്ലീഷ് ട്രാൻസ്ലേറ്റ് ചെയ്ത്, നിങ്ങൾക്ക് കാണുന്നതിന് ബുദ്ധിമുട്ട് കാണും, മുഴുവനും നമ്മളുടെ ഇതിൻ പ്രകാരമാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എനിക്കിത് ചെയ്ത് ഇവിടം വരെ എത്തിക്കാനേ പറ്റത്തുള്ളൂ. മനസ്സിലായില്ലേ? ഇത് പബ്ലിഷ് ചെയ്യാനൊന്നും എൻ്റെ അവകാശത്തിൽപ്പെട്ട കാര്യമല്ല. കാരണം അത് സഭയുടെ സ്വത്താണ്. എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. ഇതെൻ്റെ സ്വന്തം പേരിൽ എനിക്ക് ഇറക്കാൻ അറിയാൻ മേലാഞ്ഞിട്ടല്ല. അത് ഇത് കേൾക്കുന്ന മഹാപുരോഹിതരും മറ്റുള്ളവരും ഇവർ ചിന്തിക്കണം, ഇതെനിക്കിത് ഇവിടെ ഇറക്കി ഇത് കാശ് മതി. പക്ഷെ എൻ്റെ മനസ്സാക്ഷിക്ക് അത് ശരിയല്ല. എൻ്റെ മനസാക്ഷി സമ്മതിക്കാത്തത് കൊണ്ടാണ് ഞാനിത് പ്രൈവറ്റായിട്ട് ഇറക്കാത്തത്. അല്ല, എനിക്കും ഇറക്കാം, ആരും ചോദിക്കത്തില്ല. നിയമപരമായിട്ട് ഒരുത്തനും എൻ്റെ പുറത്ത് വരികയില്ല. ഒരു സഭയും കേസ് നടത്തിയാൽ രക്ഷപ്പെടുകയെന്ന് എനിക്കറിയാം. പക്ഷെ അത് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. കാരണം എൻ്റെ ദൗത്യം അതല്ല. സഭയിൽ ഒരു വിശ്വാസിയും എല്ലാവരും ചേർന്ന് നിന്ന് ചെയ്യുമ്പോഴാണ് സഭയുടെ ഒരു കാര്യം ചെയ്യുന്നത്. ഇതേപോലെ തന്നെയാണ് നിങ്ങൾക്കറിയോ, നമ്മുടെ ഏവങ്കേലിയോൻ, നമ്മുടെ ഏവൻഗേലിയോനാണ് ഏറ്റവും അതിശ്രേഷ്ഠമായിട്ടുള്ളത്. അത് നേരാണ്, നിങ്ങളാരും അത് അങ്ങനെ നമ്മൾ കാണുന്നതല്ല. പക്ഷെ നമ്മുടെ ഏവങ്കേലിയോനെ പോലെ അതിശ്രേഷ്ഠമായിട്ട് വേറൊന്നുമില്ല. പ്രത്യേകിച്ച് നിങ്ങൾ അതിൻ്റെ ഹെർക്കലിയോൻ വേർഷനുണ്ട്. വേർഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താണ് നമ്മുടെ ഈ ദുഃഖവെള്ളിയാഴ്ച സമയത്തൊക്കെ വായിക്കുന്ന വായനകൾ നോക്കും, അത് കംപ്ലീറ്റ് കോർത്തിണക്കിയിരിക്കുകയാണ്. ഇപ്പം ഈയിടെ എനിക്ക് നമ്മുടെ സെയിൻറ്റ് പാത്രിക്കേറ്റിലെ നമ്മുടെ പിന്നെ ഇതിൻ്റെ ചാർജുള്ള തിരുമേനിയുണ്ട്. അദ്ദേഹം എന്നെ ഒത്തിരി സഹായിച്ചു ഇത്തരം കാര്യങ്ങളിൽ. നമ്മൾ ചോദിക്കുമ്പോൾ അതിന് ആൻസർ തരിക, അതിനുള്ള ടെക്സ്റ്റ് തരിക, അതിനുള്ള സോഴ്സ് തരിക. അല്ലാതെ ഇതൊന്നും ഞാനിരുന്ന് കുത്തിപ്പിടിച്ചുണ്ടാക്കിയാൽ ഉണ്ടാകത്തില്ല. നമ്മളിത് പല സോഴ്സിൽ നിന്ന് എടുക്കുന്നതാണ്. അപ്പോൾ ഇതിവിടെ ശ്രേഷ്ഠമായിട്ട് വേറെ പലരും ഇതിനെയൊക്കെ മുമ്പിൽ നിന്ന് ഓടിക്കുന്നവർക്ക് ഇതൊക്കെ ചെയ്യാം. പക്ഷെ അവരത് ചെയ്യുന്നില്ലാത്തതുകൊണ്ടാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ ഏവൻഗേലിയോൻ്റെ നമ്മുടെ കംപ്ലീറ്റ് ഏവൻഗേലിയോൻ നമ്മുടെ സുറിയാനിയിൽ നിന്നുള്ള മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നതിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ. അതല്ലെങ്കിൽ നമ്മുടെ ആളുകൾക്ക് ഏവൻഗേലിയോൻ വായിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ സഭ എങ്ങനെ ക്രമീകരിച്ചിരിക്കുന്നു അങ്ങനൊരു പുസ്തകം ഇല്ല, ഞാൻ കണ്ടില്ല. അപ്പം ഇത് വന്ന് സത്യ സുറിയാനി സഭയുടെ മോഡലിൽ ഈ സാധനം ഉണ്ടാക്കണമെന്നത് എൻ്റെ നിർബന്ധമാണ്. കാരണം ഞാൻ താഴെ നിന്ന് ഇത് കേൾക്കുന്ന അനുഭവിക്കുന്ന വ്യക്തിയാണ്. അപ്പം മേളിൽ നിന്ന് ഇത് റോങ് ആയിട്ട് തന്നു കഴിഞ്ഞാൽ I really don't like it. അപ്പം ഇതിനു വേണ്ടിയിട്ട് ഇതൊക്കെ ചെയ്ത് റെഡിയാക്കി വെച്ചു. പക്ഷെ ഇത് ആരെങ്കിലും ഇത് എടുത്ത് യൂസ് ചെയ്യണം, മനസ്സിലായോ? എന്ന് പറഞ്ഞാൽ എല്ലാ നിങ്ങൾക്ക് ഇന്ന് ഈ ലോകത്ത് ഇത് നടത്താൻ മേലാത്ത ഒരു കാര്യവുമില്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. പക്ഷെ നമ്മൾ ഇതുപോലെ ഉപേക്ഷ വിചാരിച്ച് കൊണ്ട് കളയരുത്. സഭയുടെ സത്യവിശ്വാസത്തിന് വേണ്ടിയിട്ട് നിങ്ങളാലാകുന്നത് നിങ്ങൾ ചെയ്യണം. തെറ്റ് കാണുമ്പോൾ അതിനെ നിങ്ങൾ നിയന്ത്രിക്കണം. തെറ്റ് ഒരിക്കൽ സംഭവിക്കാം, ദിവസവും അത് തന്നെ നമ്മൾ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അത് പാപമായിട്ട് വരുന്നത്. അപ്പം അത് നിങ്ങൾ ശ്രമിക്കുക. നിങ്ങളുടെ പള്ളിയിൽ കാണുന്ന അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ നിങ്ങളതിനെ ചോദ്യം ചെയ്യുക. കാരണം നാളെ ഇന്ന് കാണിക്കുന്ന നമ്മൾ കാട്ടിക്കൂട്ടുന്ന ഓരോ കാര്യവും നാളെ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് മറ്റുള്ളവർ കോപ്പി ചെയ്തുകൊണ്ട് പോകും. അത് കഴിഞ്ഞിട്ട് അവരതിൻ്റെ റൂട്ട് തപ്പി പോകുമ്പോൾ, ഇന്ന് നമ്മൾ പല കാര്യത്തിനും പോകുന്ന പോലെ പോകുമ്പോൾ അവർക്ക് മനസ്സിലായി ഇത് വേസ്റ്റായിപ്പോയി, ഇത് ഇങ്ങനെയൊന്നും ഇല്ല, ഇതിവിടെ ആരോ ഉണ്ടാക്കിയ സാധനം, ഇത് പൂർവികമായ പാരമ്പര്യമല്ല. അപ്പം അത് നമ്മൾ കളിയാക്കപ്പെടും. അപ്പം നമ്മൾ അതിനുള്ള അവസരം പരിശുദ്ധ സഭയ്ക്ക് ഉണ്ടാക്കുക. കാരണം പരിശുദ്ധ സഭ ഇന്ന് നിങ്ങളിൽ നിന്ന് അത് പ്രതീക്ഷിക്കുന്നു. You are the ambassadors of Syrian Orthodox Church. ഓരോ വ്യക്തിയും ഇതിനകത്തെ അംബാസിഡേഴ്സാണ്. അപ്പം നിങ്ങളതിൽ സീരിയസ് ആയിട്ടിരിക്കുക, നിങ്ങൾ ഈ കാര്യത്തിൽ ഇടപെടുക. എന്തെങ്കിലും ആവശ്യം, നിങ്ങൾക്കൊരു കാര്യം ഇല്ല, നമുക്കൊരു കാര്യം ഇല്ലെന്ന് പറഞ്ഞ് ജീവിതകാലം, I would say നിങ്ങൾ സീരിയസ് ആയിട്ട് ഈ വിഷയം എടുക്കണം. നിങ്ങൾ ഓരോ പള്ളികളിലും ആ യൂണിറ്റുകൾ വളരെ സജ്ജമായിരിക്കണം. നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങൾ, ഈ സത്യവിശ്വാസ സംബന്ധമായ കാര്യങ്ങളിൽ നിങ്ങൾ പഠിക്കുകയും അതുപോലെ നിങ്ങളതിന് പറ്റിയ ആളുകളല്ല, ചുമ്മാ ഒന്ന് ബഹളം ഉണ്ടാക്കാനായിട്ടില്ല. നിങ്ങൾ അവിടെ നിന്ന് കണ്ട് നിങ്ങളിൽ നിന്ന് യോഗ്യരായുള്ളവരെ കണ്ടെടുത്ത് നിങ്ങൾ തീർച്ചയായിട്ടും ഈ കാര്യങ്ങളിൽ ഇടപെടുകയും അതുവഴി സഭയുടെ ശ്രേഷ്ഠത അത് നിലനിർത്താൻ നിങ്ങൾ ശ്രമിക്കുകയും ചെയ്യണം. ഇത്രയും മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you very much. I know it is very lengthy, പക്ഷേ ഈ കാര്യങ്ങൾ പറയാതെ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റിയല്ലോ. പിന്നെ വേറെ വല്ലവരും പറഞ്ഞു എന്ന് പറഞ്ഞ് നിങ്ങൾ കിടന്ന് ബഹളം വെച്ചിട്ട് കാര്യമില്ല. കാരണം പല ആളുകളും ഇപ്പം പെന്തക്കോസിൽ പോയിട്ട് തിരിച്ചു വന്ന ആളുകളുണ്ട്. അവർ അവിടുത്തെ വൃത്തികേട് മുഴുവൻ കണ്ട് മനസ്സിലാക്കിയിട്ട് അവർ വചനം വെച്ചത് മുഴുവൻ വേരിഫൈ ചെയ്തിട്ടാണ് ഒരുത്തന് റിസ്ക് എടുത്ത് തിരിച്ചവൻ സഭയിൽ വരുന്നത്. അല്ല പെട്ടെന്നൊരു ദിവസം സഭയിലേക്ക് കയറി വരുന്നതല്ല. ഇവിടുന്ന് അവർക്ക് പ്രത്യേകിച്ച് പൈസയോ ലാഭമോ ഒന്നും കിട്ടുന്നില്ല. അപ്പം അങ്ങനെ വന്നിരിക്കുന്ന ആളുകൾ തിരിച്ചിരുന്ന് നോക്കുമ്പോഴത്തേക്ക് ഇത് പെന്തക്കോസിനേക്കാളും കഷ്ടമായിട്ട് കിടക്കുകയാണ്. നമ്മൾ തിയോളജിക്കലി നമ്മൾ കംപ്ലീറ്റ് കറക്റ്റാണ്. എന്താണ് പിതാക്കന്മാരുടെ പ്രാർത്ഥനകളെ, പിതാക്കന്മാരുടെ പഠിപ്പിക്കലുകളെ, പാരമ്പര്യം എല്ലാം നോക്കിയാൽ കറക്റ്റാണ്. പക്ഷേ അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ ഫേസിൽ നമ്മുടെ പള്ളികളിൽ വരുമ്പോൾ അവിടെ ഇത് മുഴുവനും തിരിച്ചിരിക്കും. ഇവിടെ ദയവ് ചെയ്ത് നിങ്ങളിതിനകത്ത് സീരിയസ് ആയിട്ട് എടുക്കണം. അത് നമുക്ക് അനുഗ്രഹത്തിനായിട്ട് തീരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Thank you very much.